എൻ്റെ മോന് കുറച്ച് വയ്യാതായിരുന്നു ചെറിയ കുട്ടിയാകുമ്പോൾ. അപ്പോൾ ഇവിടെ അടുത്തൊരു മോഹനേട്ടനായിരുന്നു ഇവിടുത്തെ കൗണ്ടറിൽ ഇരുന്നിരുന്നത്. ആ മോഹനേട്ടൻ പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, എൻ്റെ മോനെ നല്ല പ്രാർത്ഥിക്ക്, വഴിപാടൊക്കെ കഴിക്ക്. അങ്ങനെ പറഞ്ഞ് ഞാനിവിടെ മോൻ ഒരു വയസ്സാകുമ്പോൾ നിൽക്കാൻ തുടങ്ങിയതാണ്. ഇരുപത്തിമൂന്ന് വയസ്സായി ഇപ്പോൾ അവന്. അവന് പഠിച്ച് ജയിച്ച് ജോലിയൊക്കെ ആയി. ഞാൻ ഇരുപത്തിമൂന്ന് വർഷം ഇവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ ഭഗവാനോട് എന്നും പ്രാർത്ഥിക്കുന്ന മക്കൾക്കും ഭർത്താവിനും കുട്ടികൾക്കും സുഖം തരണമെന്ന് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ.
നമസ്കാരം, ഞാൻ Sudheesh Chempakasseriയാണ്.
നിരൂപിക്കും.
അപ്പൊ ഞാൻ ഇന്നിപ്പോ ഉള്ളത് നമ്മുടെ kattukulath മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു ക്ഷേത്രത്തിലാണ് ഞാനുള്ളത്.
ബ്രാഹ്മണദ്രോഹം നരേന്ദ്രോഹമദ്രോഹമെന്നാമറിയിടും കരം നികം ദശാന്തരെ ജന്തുക്കൾ ഭക്ഷിച്ചു കാക്ഷിച്ചു പോകിലാം വെന്തുവെണ്ണീറായി ചമഞ്ഞുപോയി മണ്ണിനു കീഴായി കൃമികളായി പോകിലാം നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം.
നിങ്ങൾക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടറിയാം. അപ്പൊ ഇതിന്റെ രക്ഷാധികാരികളും അതേമാതിരി പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, അതേമാതിരി നമ്മുടെ മാതൃസമിതിയുടെ ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. ഇപ്പൊ ഇതിനെക്കുറിച്ച് പറയാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ ഉണ്ട്.
ത്വങ്മാംസരക്താസ്ഥി വിൺമൂത്രരേതസം സമ്മേളനം പഞ്ചഭൂതക നിർമ്മതം നിർമ്മിതം മായാമയമായി പരിണാമിയായോരു കായം വികാരിയായുള്ള.
അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ പേജ് ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ.
ഭാരതപ്പുഴയുടെ എട്ട് നാഴിക വടക്ക് മാറി വള്ളുവനാട് എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ ഇന്നത്തെ ഒറ്റപ്പാലം താലൂക്കിൽ kattukulathാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരാണങ്ങളിൽ നിന്നും പഴമക്കാരിൽ നിന്നും ശേഖരിച്ച വിവരങ്ങൾ പ്രകാരം ഏകദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്കാടും നടുവിലൊരു കുളവും അതിനു ചുറ്റും പത്തോളം ബ്രാഹ്മണ ഇല്ലങ്ങളും ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. പറളിക്കാട്, കൈപ്പഞ്ചേരി, തെനയഞ്ചേരി, മറവഞ്ചേരി, അഞ്ചേരിക്കാട്, പുറവൻകാട്, പണയക്കാട്, ചെറുകുന്ന്, പുതുമന, ഇടമന എന്നീ പേരുകളിൽ ആ ഇല്ലങ്ങൾ അറിയപ്പെട്ടിരുന്നു. ആ ദേശം അവരുടെ ഭരണത്തിൻ കീഴിൽ അനുദിനം ഐശ്വര്യപൂർണമായി വളർന്നു. ഈതിബാധകളൊന്നും തീണ്ടാത്ത ആ നാട്ടിൽ ഒരു നാൾ കാലവർഷത്തിന് കണക്ക് തെറ്റി. മാറാരോഗങ്ങളും അനിഷ്ട സംഭവങ്ങളും നിത്യസംഭവമായി മാറി. ദാഹാർദ്രമായ കണ്ണുകൾ കാരണം തേടി ഉഴറി. പൂളയ്ക്കൽ എന്ന സ്ഥലത്ത് അവർ ഒത്തുചേർന്നു പ്രാർത്ഥിച്ചു. നിമിഷ നേരം കൊണ്ട് അവർ ഊർദ്ധസ്വമുഖരായി. മനസ്സുണർന്നു, മനമുണർന്നു. അകലെ സാക്ഷാൽ മൃത്യുഞ്ജയ രൂപം പ്രത്യക്ഷമായി. അത്ഭുതസ്തംഭരായി മിഴിച്ചു നിൽക്കെ ആ രൂപം അപ്രത്യക്ഷമായി. പകരം ഒരു ശിവലിംഗം തെളിഞ്ഞു വന്നു. അവരുടെ വിളി കേട്ട് ഉണർന്ന അഷ്ടമൂർത്തി സങ്കല്പമായ ആ പ്രതീകത്തെ അവർ സംരക്ഷിച്ചു. അതിനു ചുറ്റും ശ്രീകോവിൽ നിർമ്മിച്ചു. ആ ക്ഷേത്രമാണത്രേ ഇന്നത്തെ kattukulam ശിവക്ഷേത്രം. അവിടെ ഉണ്ടായിരുന്ന പത്തില്ലക്കാരിൽ പലർക്കും സമ്പത്തും സമൃദ്ധിയും കൂടിയെങ്കിലും അവരുടെ ഈശ്വര ചിന്ത അല്പാൽപമായി കുറഞ്ഞു വന്നു. അതോടെ കരുണാനിധിയായ കാട്ടുകുളത്തപ്പനമ്പലം ആർക്കും കയറിയിറങ്ങാവുന്ന വഴിയമ്പലം മാത്രമായി മാറി. ആ അവസ്ഥയിൽ പറളിക്കാട് മനക്കാർ മാത്രം ദേവനെ ഭക്തിപൂർവം സേവിച്ചു. അതോടെ മറ്റു മിക്ക ഇല്ലക്കാരും ദേശത്തിൽ നിന്നും നാമാവശേഷമായി. അങ്ങനെ ദേശവും ക്ഷേത്രവും പറളിക്കാട്ട് മനക്കാരുടെ ചുമതലയായി. ഈ മനക്കാർ കാഞ്ഞൂർ മനയിലെ ഒരു നമ്പൂതിരിയെ ക്ഷേത്ര പൂജാതി കാര്യങ്ങൾക്ക് ഏൽപ്പിച്ചു. ക്ഷേത്രത്തിലെ കഴകം നിവർത്തിക്കുന്നതിനായി കൊണ്ടുവന്ന വാര്യർ കുടുംബങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ അടുത്തു തന്നെ ക്ഷേത്ര സംരക്ഷണത്തിന് വേണ്ട ഭൂസ്വത്തുക്കളും വകയിരുത്തി കൊടുത്തു. ശേഷം ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് കാര്യങ്ങൾ വാര്യർ കുടുംബങ്ങളുടെ ചുമതലയായി. അന്ന് കൊടുങ്ങല്ലൂർ കോവിലകം വൈദ്യനായിരുന്ന പുത്തൻ വാര്യം ഈശ്വര വാര്യർ കാട്ടുകുളത്തപ്പനോടുള്ള ആത്മാർത്ഥ കടപ്പാടായി പണി കഴിപ്പിച്ചതാണ് ഇന്ന് കാണുന്ന ചുറ്റമ്പലം.
കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി ജനകീയ സമിതികളാണ് ക്ഷേത്രകാര്യങ്ങൾ നടത്തി വന്നിരുന്നത്. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രം. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി നിരവധി ഭക്തരാണ് പുറം ദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേരുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യുന്നതോടൊപ്പം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറക്കരുത്. ക്ഷേത്രത്തിന്റെ വൈസ് പ്രസിഡന്റ് ആണ് അല്ലേ?
അതെ, മോഹൻദാസ്.
പേര് മോഹൻദാസ്. ഇതിപ്പോ ട്രസ്റ്റി ബോർഡാണോ അതോ കമ്മിറ്റിയാണോ ഈ ക്ഷേത്രം?
ഇപ്പോൾ റീസെൻ്റായിട്ട് കഴിഞ്ഞ ശിവരാത്രി ദിവസം ഐശ്വര്യപൂർണ്ണമായിട്ട് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലായി ഇത്.
ആ,
ഇതിന് മുമ്പ് നമ്മുടെ നാട്ടിലെ എല്ലാവരും കൂടി ഒരു ഭരണസമിതി ഉണ്ടാക്കി ക്ഷേത്ര സേവാ സമിതിയായിരുന്നു. പത്ത് പതിനേഴ് പേരടക്കമുള്ള മെമ്പേഴ്സ് അടങ്ങിയിട്ടുള്ളതിൽ ഞാൻ വൈസ് പ്രസിഡന്റ്, അദ്ദേഹം പ്രസിഡന്റാണ്, ഹരി ഹരിയേട്ടൻ, ഹരിശങ്കർ സി വി.
സെക്രട്ടറി.
പിന്നെ.
പേര്?
ശിവശങ്കരൻ ശിവവാര്യർ.
ഏകദേശം ഒരു എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രത്തിന്?
ഏതാണ്ട് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു അഞ്ഞൂറ് വർഷത്തിലൊക്കെ അധികം ഉണ്ടാവും.
അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് അല്ലേ? ഇതിപ്പോ ഈ ഒരു സ്ട്രക്ചർ ഉണ്ടായിട്ട് എത്ര കാലമായി ഇതിന്റെ ഈ ഒരു ഇത്? ഇപ്പൊ അഞ്ഞൂറ് കൊല്ലം മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചെറിയൊരു കല്ലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇതായിരിക്കും.
ആ ആ
ഈ ഒരു സ്ട്രക്ചർ ഉണ്ടായിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടെന്നൊരു ഓർമ്മ?
അത് അത് പത്ത് ആ പത്ത് പതിനഞ്ച് കൊല്ലം
പത്ത് പതിനഞ്ച് കൊല്ലം. പത്തഞ്ഞൂറ് വർഷം.
പതിനഞ്ച് പതിനഞ്ച് കൊല്ലം അല്ലേ?
ഉണ്ടായി. പത്ത് പതിനഞ്ച്.
അല്ലേ?
പിന്നെ നമ്മൾ കുറെ കാലമായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്.
ശോകമോ മാനസേരം ഇളച്ചു വാണിയിടുക മാതാവ് കൗസല്യ തന്നെയും ശുശ്രൂഷ ചെയ്തു സുഖേന
പിന്നെ രാമചേട്ടൻ്റെ ഈ അമ്പലത്തിന്റെ
എൻ്റെ അമ്പലം ഒരു അഞ്ഞൂറ് വർഷത്തിൽ അധികം കാലത്തെ പഴക്കമുള്ള ക്ഷേത്രമാണ് നമ്മുടെ
വസിക്ക നീ വല്ലഭേ. ഭർത്തൃവാക്യം കേട്ട് ജാനകിയും രാമഭദ്രനോട് ചൊല്ലിയിടിനാൾ.
ആ
ശിവക്ഷേത്രം, kattukulam ശിവക്ഷേത്രം.
രാത്രിയിൽ കൂടെ പിരിഞ്ഞാൽ പോറാതോളമവസ്ഥയുണ്ടല്ലോ ഭവാനും പിതാവിനും എന്നിരിക്കെ വനരാജൻ തരുവതിന്നിതു തോന്നിയിടുവാൻ എന്തൊരു കാരണം?
ഇവിടെ ഈ ക്ഷേത്രത്തിന് പാരമ്പര്യമായിട്ട് ഇവിടുത്തെ നിത്യനിദാന ചെലവുകൾക്ക് ആ കാലഘട്ടങ്ങളിൽ ഭൂമിയൊക്കെ ഭൂമികൾ പതിച്ചു കൊടുത്തിട്ടുള്ള ഭൂമികളുണ്ടായിരുന്നു ഇവിടെ.
മന്നവൻ താനല്ലയോ കൗതുകത്തോടും ഇന്നലെ
ആ
ഇപ്പോൾ അതൊക്കെ കാലഘട്ടങ്ങളുടെ ഭാഗമായിട്ട് വർഷങ്ങളോളത്തെ കാലമായിട്ട് ഭൂമിയെല്ലാം എല്ലാം ഇപ്പോൾ ക്ഷേത്രത്തിന്റെ കൈവശം ഇല്ല.
രാജാഭിഷേകമായിരുന്നു. സത്യമോ ഭർത്താവേ വൃത്താന്തമെത്രയ്ക്കും ചിത്രമുണർത്താഹിതം എന്നത് കേട്ട രജനീ
ആ
ക്ഷേത്രത്തിന് ഇപ്പോൾ ക്ഷേത്രം മാത്രം തന്നെ ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ളൂ.
വരൻ തന്നെ മന്ത്രിമാരെ കേൾക്ക
ഇവിടുത്തെ
ശിവക്ഷേത്രം പ്രസിഡന്റ് പതിനെട്ട് വർഷത്തോളമായിട്ട് ഈ അമ്പലത്തിൻ്റെ പ്രസിഡന്റ് ഞാൻ തന്നെയാണ്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏത് നടക്കാത്ത കാര്യങ്ങളും നടന്ന അനുഭവ കഥകൾ ഒരുപാടുണ്ട്. ഞങ്ങൾ പല പ്രാവശ്യം ഈ അമ്പലത്തിലെ പരിപാടികൾക്ക് പിരിവിന് പോകുമ്പോൾ ഓരോ വീട്ടിൽ പറയും, ഞങ്ങൾക്ക് വരുമാനമില്ല, കുട്ടി പഠിച്ചിട്ടുണ്ട്, കുട്ടിക്ക് ജോലി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ ഞങ്ങൾ പറയും, നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കിൻ, ഭഗവാൻ ആ തിരുസന്നിധിയിൽ വന്നിട്ട് പ്രാർത്ഥിക്കിൻ, ഭഗവാൻ നിങ്ങൾക്കതിന് കാര്യം സാധിച്ചു തരും പറഞ്ഞു. അപ്പോൾ ഓരോ പേരും ഞാൻ പറയില്ല, ഒരാൾ എടുത്ത വായിക്ക് എൻ്റെ കുട്ടിക്ക് അടുത്ത മാസം ജോലി കിട്ടുകയാണെങ്കിൽ ഈ ആ മാസത്തെ ശമ്പളം മുഴുവൻ ഞാൻ അമ്പലത്തിലേക്ക് ദേവന് നൽകാൻ പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ അയാൾ ഓടി വന്ന് ഞങ്ങളോട് പറയാണ്, ഞാൻ വാക്ക് പറഞ്ഞത് രണ്ടാഴ്ച കഴിഞ്ഞില്ല, ഗവൺമെൻറ്റിൻ്റെ P S C order selection കിട്ടി. അവർ മുടങ്ങാതെ തന്നെ ആ മാസത്തെ ശമ്പളം മൊത്തമായും ഈ ശിവക്ഷേത്രത്തിലേക്ക് സംഭാവന ചെയ്തു. അങ്ങനെ ഒരുപാട് കഥകൾ ഉണ്ട്. ചില ആക്സിഡൻ്റായി ചില വ്യക്തികൾ ഡോക്ടർമാർ പറഞ്ഞിട്ട് ഭയങ്കര സീരിയസ് ആണെന്ന് വിചാരിച്ചിട്ട് ആ കുടുംബം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വഴിപാട് നടത്തി രക്ഷപ്പെട്ട കഥകളുമുണ്ട്. അങ്ങനെ എല്ലാ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി എല്ലാ ജനങ്ങളും ഈ അമ്പലത്തിൽ നിത്യേന വന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുകയും വഴിപാടുകളും ചെയ്താൽ നിങ്ങൾക്കും ആ നന്മ ലഭിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അമ്പലത്തിൻ്റെ കഴിഞ്ഞ മാർച്ച് ഇരുപത്തെട്ടാം തീയതി മുതൽ ഈ അമ്പലത്തിൻ്റെ സെക്രട്ടറിയാണ്.
പേരെന്ന് ആദ്യം പറഞ്ഞോളൂ.
രാധാകൃഷ്ണൻ എന്നാണ് എൻ്റെ പേര്. ഞാൻ ആരോഗ്യവകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്ന ഒരാളാണ്. ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് ഇവിടുത്തെ ഒരു മീറ്റിങ്ങിന് എത്തിയതാണ്. അപ്പോൾ ഭഗവാന്റെ ഒരു നിയോഗം പോലെ എല്ലാവരും കൂടി കൂടി എന്നെ സെക്രട്ടറിയാക്കി. അപ്പോൾ അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു കമ്മിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ വളരെ സജീവമായിട്ട് എല്ലാ കാര്യങ്ങളും ഒത്തൊരുമിച്ച് നിൽക്കുന്നൊരു കമ്മിറ്റി, അത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. കാരണം ഞാനിങ്ങനെ വിചാ നല്ലൊരു പേടിയുണ്ടായിരുന്നു എനിക്ക് എങ്ങനെ ഇത് മുന്നോട്ട് പോകാനുള്ളത്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി, വളരെ സഹകരണത്തോടു കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന കമ്മിറ്റി മെമ്പർമാരും പിന്നെ മാതൃസമിതി അംഗങ്ങൾ, അത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. മാതൃസമിതിയെക്കുറിച്ച് വളരെ സജീവമായിട്ടുള്ള ഇടപെടലുകൾ കാര്യങ്ങൾ ഒരുക്കുന്നതിലും ചെയ്യുന്നതിലും ഭക്തജനങ്ങൾക്ക് വളരെ തൃപ്തികരമായ രീതിയിൽ സന്തോഷകരമായിട്ടാണ് ഇവിടുത്തെ ഓരോ ഭക്തജനങ്ങളും ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് തൊഴുത് പുറത്തു പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ചാരിതാർത്ഥ്യമുള്ളൊരു കാര്യം.
ഇവിടെ എൻ്റെ മോന് കുറച്ച് വയ്യാതായിരുന്നു ചെറിയ കുട്ടിയാകുമ്പോൾ. അപ്പോൾ ഇവിടെ അടുത്തൊരു മോഹനേട്ടനായിരുന്നു ഇവിടുത്തെ കൗണ്ടറിൽ ഇരുന്നിരുന്ന്. ആ മോഹനേട്ടൻ പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, എൻ്റെ മോനെ നല്ല പ്രാർത്ഥിക്ക്, വഴിപാടൊക്കെ കഴിക്ക്. അങ്ങനെ പറഞ്ഞ് ഞാനിവിടെ മോൻ ഒരു വയസ്സാകുമ്പോൾ നിൽക്കാൻ തുടങ്ങിയതാണ്. ഇരുപത്തിമൂന്ന് വയസ്സായിപ്പോൾ അവന്. അവന് പഠിച്ച് ജയിച്ച് ജോലിയൊക്കെ ആയി. ഞാൻ ഇരുപത്തിമൂന്ന് വർഷം ഇവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ ഭഗവാനോട് എന്നും പ്രാർത്ഥിക്കുന്ന മക്കൾക്കും ഭർത്താവിനും കുട്ടികൾക്കും സുഖം തരണമെന്ന് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെ സീതവാരിസേര്, ഗൗരൂസേര്, പിന്നെ ഇവിടെ ഭാര്യമാരൊക്കെ എന്നെ ഇവിടെ കൂട്ടിയിണക്കി. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് കൈകൊട്ടി കളിക്ക് കളിക്കാനൊന്നും ആളുണ്ടായിരുന്നില്ല. മാതൃസമിതിയിൽ തന്നെ ആൾക്കാർ ഞങ്ങൾ വിളിച്ചു കൂട്ടി. ഞങ്ങളെല്ലാവരും കൂടി ആദ്യം തന്നെ ഞങ്ങൾക്ക് പൈസയൊന്നും ആർക്കും ഇവിടെ അമ്പലത്തിൽ വരുമാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ കളിക്കാൻ ഞങ്ങൾ തന്നെ അഞ്ചാറാൾ ഷെയറായിട്ട് ഞങ്ങൾ ആദ്യം തുടങ്ങി ഇവിടെ കൈകൊട്ടി കളിയൊക്കെ. പിന്നെ വരുമാനങ്ങൾ ഇങ്ങനെ വന്നു തുടങ്ങി. മാതൃസമിതിനെ കൂട്ടി തുടങ്ങി. ഞങ്ങളെല്ലാവരും ഉഷാറായി ഇവിടെ പതിനൊന്ന് മാതൃസമിതിയും പതിനൊന്ന് വനിതാ സമിതിയും പത്തിരുപത്തൊന്ന് നാരായണ സമിതി ഉണ്ട് ഇവിടെ. ഞങ്ങൾ ഉഷാറായിട്ട് സന്തോഷമായിട്ട് എല്ലാവരും ഏകീയായി പ്രവർത്തിച്ചു പോകുന്നുണ്ട്. എല്ലാവർക്കും നല്ല സന്തോഷമാണ്. എല്ലാവർക്കും പുതിയ പുതിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും വിഷമങ്ങളെ തരണം ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഭഗവാൻ.
നിങ്ങൾ മാതൃസമിതിയുടെ പ്രവർത്തനം പറഞ്ഞാൽ ചില എന്നും ഈ അമ്പലത്തിന്റെ പ്രവർത്തനങ്ങളിൽ കാര്യമായിട്ട് ഇടപെടുന്നുണ്ടോ അതോ?
എന്നുണ്ട് എന്നുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിലെ കുറച്ച് ദിവസം ഞാൻ മാറി നിൽക്കും, ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഇവിടെ വരും.
എന്തിനു വിളിച്ചാലും ഞങ്ങള് മാതൃസമിതിക്കാർ ഒരു കെട്ടായിട്ട് നിൽക്കും. റെഡിയാണ്.
എല്ലായ്പ്പോഴും.
ടീച്ചറാണോ കയ്യേറ്റി കളിക്കുന്നത്?
ആ ഞങ്ങള് പുറത്തൊക്കെ അമ്പലങ്ങളില് പിന്നെ സ്ഥലങ്ങളിലൊക്കെ kattukulam
ആ മൈക്ക് വെച്ചോളൂ.
ഒരേ ഒരു ഭാര്യയാണ്, ഒരേ ഒരു ഭാര്യ,
ആ, അത് ശരി.
ഞങ്ങൾ ആദ്യം ഇവിടെ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പൊ ഞങ്ങളെ പുറത്തുനിന്നൊക്കെ വിളിച്ച് ഞങ്ങൾ kattukulam ശിവക്ഷേത്രം എന്നുള്ള പേരിൽ ഞങ്ങൾ കുറെ സ്ഥലങ്ങളിൽ പോയിട്ട് പ്രോഗ്രാം ചെയ്യാറുണ്ടായിരുന്നു.
നിങ്ങൾ പഠിപ്പിച്ച് പഠിപ്പിച്ചത്
അല്ല, ഞങ്ങൾ സ്വയം, ഞങ്ങൾക്കെല്ലാം ഡാൻസ് അറിയണവരാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും സ്വയം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി.
ആ ഓ എല്ലാവരും കൂടി ക്രിയേറ്റ് ചെയ്ത ഇതാണല്ലേ?
ആ അപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് അമ്പലങ്ങളിലൊക്കെ കളിക്കാറുണ്ട്.
കളിക്കാറുണ്ട്.
ആദ്യം ഇവിടെ കളിച്ചിരുന്നുള്ളൂ, പിന്നെ ഞങ്ങൾ എല്ലാ അമ്പലങ്ങളിലും കളിക്കാറുണ്ട്.
ആ, ഇപ്പൊ പുറത്ത് അമ്പലങ്ങളിലൊക്കെ എല്ലാവരും പോകും.
ഓ.
പേര്?
ജ്യോതി മോഹൻദാസ്. ഓക്കെ, ഞങ്ങൾ ഇവിടുത്തെ മാതൃസമിതിയിലത്തെ ഒരംഗമാണ്. മാതൃസമിതി ഇവിടെ സെക്ഷൻ സെക്ഷനായിട്ടാണ്. ഒന്ന് ഭജന ടീം, ഒന്ന് കിച്ചണിലൊരു ടീം, പിന്നെ ഇതങ്ങനത്തെ ഓരോ പൂജകളുണ്ടാവുമ്പോൾ പ്രസാദങ്ങൾ പാക്ക് ചെയ്യാനൊരു ടീം, അങ്ങനെയാണ്. ഞങ്ങളെല്ലാം തിങ്കളാഴ്ച ഇവിടെ നാരായണീയം വായിക്കും. പ്രദോഷത്തിന് ഉച്ചരിഞ്ഞിട്ട് ഭജന നാമസങ്കീർത്തനങ്ങളൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിൽ പെട്ടതാണ് ഞങ്ങളെല്ലാവരും.
കുറേ കാലങ്ങളായിട്ടത് ആദ്യകാലങ്ങളിൽ നന്നായി വരുന്നത്, പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം അതൊന്ന് ഡൗണായി. പിന്നെ പുതിയ പുതിയ ഇവരെ പോലെ കുറേ ആൾക്കാർ വന്നിട്ട് അത് അതിനെ പുനരുദ്ധാരണം പറഞ്ഞ എന്ന നിലയ്ക്ക് നന്നാക്കി ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് അതിൻ്റെ മാക്സിമം അവർ ചെയ്തു കഴിഞ്ഞു. എങ്കിലും ഇപ്പോൾ പുതിയ ഭരണ ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കർത്താവ് സാർ ആറ് അഞ്ചാറ് മാസമായിട്ടുള്ളൂ ഇപ്പോൾ എടുത്തിട്ട്. എങ്കിലും ഞങ്ങളെല്ലാവരും ഒരു കൂട്ടായ്മ പോലെ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പുനരുദ്ധാരണം എന്നിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് ഞങ്ങളെല്ലാം കൂടി. അതിൻ്റെ മറ്റേ രാമകൃഷ്ണക്കാനെ ചെയർമാൻ. അങ്ങനെ ഞങ്ങൾ നന്നായി.
പരി നമ്മുടെ പരിയാനമ്പറ്റ ക്ഷേത്രത്തിൻ്റെ ഈ പതിനാല് ദേശം ഉൾക്കൊള്ളുന്ന പരിയാനമ്പറ്റ ദേശ പൂരത്തിന് ദേശത്തിൻ്റെ പൂരം ഏറ്റവും പുരാതനമായിട്ടുള്ളത് കിഴക്കമ്പ് ദേശപൂരമാണ്. ആ കിഴക്കൻ ദേശപൂരം അത് തുടങ്ങുന്നത് തന്നെ നമ്മുടെ ശിവക്ഷേത്രത്തിൽ നിന്നാണ് ദേശപൂരം തുടങ്ങുന്നത് തന്നെ. അത്രയും അത്രയും കാലത്തെ പഴക്കമുള്ള ഒരു ഒരു ക്ഷേത്രത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ നിന്ന് കിഴക്കൻ ദേശപൂരം പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നത്.
സ്ഥിരമായിട്ട് വരാറുള്ള ഒരാളാണ്. എല്ലാ തിങ്കളാഴ്ചയും ഞങ്ങൾ നാരായണീയം വായിക്കാറുണ്ട്. വൈകുന്നേരം ഒരു പത്തധ്യായം, പിന്നെ കുറച്ച് ദേവി മഹാത്മ്യം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാ തിങ്കളാഴ്ചയും ചെയ്യാറുണ്ട്. പിന്നെ മുപ്പട്ട് തിങ്കളാഴ്ചകൾ ഇപ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഇവിടെ ഭജനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ശിവരാത്രിക്ക്, പിന്നെ തിരു തിരുവാതിരാഘോഷം, അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാറുണ്ട്.
നമസ്കാരം, ഞാൻ അനിത ടീച്ചറാണ്, പുഞ്ചപ്പാടം. അവിടുത്തെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ശിവരാത്രി വളരെ വർഷങ്ങളായിട്ട് വളരെ വിപുലമായി നടത്താൻ ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു അമ്പലമാണത്. ഇവിടെ കളിച്ച കുട്ടികളൊക്കെ ഒരു നല്ല നിലയ്ക്കാണ് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ഥിരമായി ഡാൻസ് നടത്തേണ്ട ഈ വർഷം അതിന് സാധിക്കുന്ന ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്.
ഇവിടുത്തെ മേശാന്തി പൂജ പൂജ കഴിഞ്ഞ് വീട്ടിലേക്ക് യാത്ര ആരംഭിച്ചു. ഇത്തിരി അങ്ങോട്ട് ചെന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത്, ഇവിടെയാണ് എൻ്റെ ചാവി കൂട്ടം ഇവിടെ വെച്ചിട്ടുണ്ട്, അത് പൂർണ്ണം മുഴുവൻ എടുത്തിട്ടില്ല ചാവി എന്ന് തോന്നി. വീണ്ടും തിരിച്ചു വന്നു. വരുന്ന സമയത്ത് ഇവിടെ ഒരു ഭക്തൻ ഇവിടെ ഇരുന്ന് ജപിക്കുകയാണ്. രാമരാമ ജപിച്ചുകൊണ്ട് രുദ്രാക്ഷമാല കയ്യിലും വെച്ച് വലത്തെ കയ്യിലും വെച്ച് ജപിച്ചുകൊണ്ടേയിരിക്കുന്നു, രാമരാമ രാമ രാമ. അപ്പൊ ഈ ശിവക്ഷേത്രത്തിൽ രാമപ്രാധാന്യം വളരെയേറെയുണ്ട്.
ഭഗവാനായിരുന്നു അത്.
ഭഗവാനായിരുന്നു ആ ആ ജപിച്ചത്.
നമോ ഓം നമോ നമ ശിവായ നീലകണ്ഠ നിരാമയ നിർമ്മല സ്വരൂപ നിത്യാനന്ദ പ്രദായക. ഓം നമോ നമ ശിവായ നീലകണ്ഠ നിരാമയ നിർമ്മല സ്വരൂപ നിത്യാനന്ദ പ്രദായക. ഓം നമോ നമ ശിവായ വിശ്വനാഥ മഹേശ്വര ഗൗരീശ്വര മനോഹര കൈലാസനാഥ പാഹി മാം. ഓം നമോ നമ ശിവായ വിശ്വനാഥ മഹേശ്വര ഗൗരീശ്വര മനോഹര കൈലാസനാഥ.